എന്റെ ദൈവമേ, മഴക്കൊരന്തിയില്ലേ? ഹോ, ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട്.
അമ്മക്ക് എന്താ അമ്മേ മഴ പെയ്താലേ? ഞാൻ ഇവിടെ മഴ മാറില്ലേന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. ഇങ്ങനെ മഴ പെയ്താലേ ചൊവ്വാഴ്ച കൂടെ ചിലപ്പോ കളക്ടർ അവധി തന്നാലോ?
നീ പറഞ്ഞത് ശരിയാ. തിങ്കളാഴ്ച ഗാന്ധി ജയന്തി, ചൊവ്വാഴ്ച കളക്ടറിന്റെ അവധി. ഹായ്, പൊളി പൊളി. ആഹാ, കൊള്ളാലോ. അതെ, നാളെയും കൂടി ഇങ്ങനെ മഴ പെയ്താലേ നിങ്ങൾ രണ്ടുപേരും തുണിയില്ലാതെ ഇവിടെ നിൽക്കേണ്ടി വരും. അയ്യോ, തുണിയില്ലാണ്ടോ? അമ്മ എന്താ പറയുന്നത്? ഒരൊറ്റ തുണി പോലും ഉണങ്ങിയിട്ടില്ല. ഞാനിതൊക്കെ എവിടെ ഇട്ട് ഉണക്കാനാണ്? അകത്തെ അയല് മുഴുവൻ നിറഞ്ഞു. ഒരു സാധനം ഇട്ട് ഉണങ്ങിയിട്ടുമില്ല. കറണ്ട് ആണെങ്കിൽ ഏത് നേരം പോയിക്കൊണ്ടിരിക്കുന്നു. ഫാൻ ഇട്ട് ഉണക്കാനും വയ്യ. ആ, പിന്നെ ഞാൻ അലക്കിയിട്ട് തന്നെ രണ്ട് ദിവസമായി. ഇനിയും ഇങ്ങനെ തന്നെ മഴ പെയ്യാണെങ്കിൽ ഒരൊറ്റ തുണിയില്ല, എല്ലാം നനഞ്ഞു കിടക്കാ. അത് സാരമില്ല, അവധി ഇട്ടാണെങ്കിലേ ഞങ്ങൾ അലമാരിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ ഉടുപ്പിട്ട് ഇവിടെ നിന്നോളാം.
അമ്മ അമ്മ എത്ര നാളായി അമ്മ ഞങ്ങൾ മഴയത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് മഴയത്തോട്ട് ഇറങ്ങിക്കോട്ടമ്മ.
ആഹാ, അങ്ങനെ നിങ്ങൾ മഴത്തിറങ്ങിയിട്ടുണ്ടെങ്കിലേ രണ്ടിന്റെ കാൽ ഞാൻ തല്ലി ഓടിക്കും. ഒന്നാമതേ പെരുമഴ, അതിന്റെ കൂടെ ജലദോഷം പിടിച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും ആരുമില്ല. ആ, അത് സാരമില്ലമ്മ, ഒരു പ്രാവശ്യം ഇറങ്ങിക്കോട്ടെ ഞങ്ങള്. വേണ്ടാന്ന് പറഞ്ഞാലെന്താ, നിങ്ങൾക്ക് ചെവി കേൾക്കില്ലേ? ശരി ശരി, മഴ കൊണ്ടതൊക്കെ മതി, ഇനി ഇങ്ങോട്ട് അകത്തോട്ടേക്ക് കയറി വാ. ഇത്രയൊക്കെ കണ്ട് ആസ്വദിച്ചാ മതി. മഴച്ചാറിൽ കൊണ്ടിട്ടേ വല്ല ജലദോഷം പിടിക്കും. ഇങ്ങോട്ട് കയറി വരണ്ടോ. എടി, നീ പറഞ്ഞത് ശരിയാ. നമ്മൾ എത്ര നാളായി മഴ തിറങ്ങിയിട്ട്. ശോ, എങ്ങനെയാ നമ്മളൊന്ന് മഴ തിറങ്ങാ? മഴ തിറങ്ങി കുളിക്കാൻ കൊതിയാവുന്നു.
ഞാനും അതിനെപ്പറ്റി തന്നെ ആലോചിക്കുന്നത്. ഷോ, എങ്ങനെയാ നമ്മളൊന്ന് മഴയത്തിറങ്ങുക? മഴയത്തിറങ്ങാൻ അമ്മ സമ്മതിക്കില്ലല്ലോ. മഴയത്തിറങ്ങാൻ എന്താണൊരു വഴി?
മഴ ഇങ്ങനെ പെയ്യണതുകൊണ്ട് അമ്മ എങ്ങും പോകില്ല. കടയിലോ അപ്പുറത്തോ ഇപ്പുറത്തോ എവിടെയും പോകില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും മഴ തിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഈ ആഗ്രഹം അങ്ങ് മറക്കാം.
ആ, അതിന് എന്റെ കയ്യിലൊരു വഴിയുണ്ട്.
എന്താ അത്?
നമുക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മയെ കൊണ്ട് എന്തെങ്കിലും അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കിക്കാം. നമുക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു കേട്ടാൽ അമ്മ എന്തായാലും അതുണ്ടാക്കാൻ പോകും. അമ്മ അടുക്കളയിൽ നിന്ന് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മഴയത്തിറങ്ങാം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
ആ, അതൊന്നും നടക്കുന്ന കാര്യമല്ല. നീ വേറെ എന്തെങ്കിലും ഐഡിയ പറ.
ആ, എന്നാ പിന്നെ ഉച്ചവരെ കാത്തിരുന്നേ മതിയാകൂ. ഉച്ച കഴിഞ്ഞാലേ അമ്മ ഊണും കഴിച്ചിട്ട് എന്തായാലും ഒരു ഉറക്കുറങ്ങും. അമ്മ ഉറങ്ങുന്ന സമയത്തെ നമുക്ക് ആരും അറിയാതെ മഴയത്തിറങ്ങാം. എന്നിട്ട് ആ നനഞ്ഞ ഉടുപ്പൊക്കെ നമുക്ക് തന്നെ കഴുകിയിട്ടാ പോരെ?
ആ, അത് നല്ല ഐഡിയ ആണല്ലോ. എങ്ങനെയെങ്കിലും അമ്മയെ ഉച്ച കഴിഞ്ഞ് ഉറക്കണം. പക്ഷെ എല്ലാ ദിവസവും അമ്മ ഉറങ്ങാറില്ല. ചില ദിവസം മാത്രമല്ലേ ഉറങ്ങൂ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും?
ഉറങ്ങും അമ്മ, എന്തായാലും ഉറങ്ങും. കാരണം ഇത്രയും നല്ല മഴ പെയ്യുകയല്ലേ, ഉച്ചയ്ക്ക് കിടന്നുറങ്ങാൻ നല്ല രസമുണ്ടാകും.
കുഞ്ഞാവേ, കുഞ്ഞാറ്റെ, നിങ്ങളൊന്ന് അകത്തോട്ടേക്ക് വരുന്നുണ്ടോ?
ആ വരൂ അമ്മേ.
നീയല്ലേ പറഞ്ഞ ഉച്ച കഴിഞ്ഞ് അമ്മ ഉറങ്ങുമെന്ന്? ദേ ഇരുന്ന് ബുക്ക് വായിക്കുന്നു.
അതാ ഞാനും ആലോചിക്കുന്നത്, അമ്മ എന്താ ഉറങ്ങാത്തത്? ഷോ, മഴയാണെങ്കിൽ ഇപ്പൊ കയ്യും.
എന്താണ് രണ്ടും കൂടെ ഒരു സംസാരം? എന്താ, എന്ത് പറ്റി?
അതെ അമ്മേ, ദേ ഇവള് പറയാ അമ്മ എന്താ ഒരിക്കലും റെസ്റ്റ് എടുക്കാത്തേന്ന്. ജോലിയൊക്കെ കഴിഞ്ഞല്ലേ, അതാ ഇവളിങ്ങനെ പറഞ്ഞത്.
ഹാ, അതിനിപ്പോ ഞാൻ വെറുതെ ഇരിക്കല്ലേ, വേറെ ജോലിയൊന്നും ചെയ്യുന്നില്ലല്ലോ. അതല്ല, അമ്മ എന്താ ഉച്ച കഴിഞ്ഞ് ഉറങ്ങാത്തെ? അമ്മ എത്ര മണിക്ക് എഴുന്നേറ്റതാ? രാവിലെ എഴുന്നേറ്റതല്ലേ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, അച്ഛനെ ജോലിക്ക് പറഞ്ഞയച്ചു, ലഞ്ച് ഉണ്ടാക്കി, എന്നിട്ട് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. അമ്മ തളർന്നില്ലേ? അമ്മ കുറച്ച് നേരം കിടന്ന് റെസ്റ്റ് എടുത്തൂടെ? ആഹാ, എനിക്കപ്പോ ഈ വീട്ടിൽ ഇത്രയും ജോലിയുണ്ടെന്ന് രണ്ടുപേർക്കും അറിയാലേ? അറിയാഞ്ഞിട്ടൊന്നുമല്ലല്ലേ എന്നെ സഹായിക്കാൻ വരാത്തത്? ആ, ആ ജോലിയെല്ലാം കഴിഞ്ഞു. പിന്നെ എനിക്കിപ്പോ ബുക്ക് വായിക്കണം. എല്ലാ ദിവസവും ഇങ്ങനെ കിടന്നാ ശരിയാവില്ലല്ലോ. അത് മാത്രമല്ല, പകലൊന്നും കിടന്നുറങ്ങണത് അത്ര നല്ലതല്ല. പിന്നെ ഈ ബുക്കൊക്കെ ഞാൻ കുറെ നാളായി വായിച്ചിട്ട്.
ബുക്കൊക്കെ പിന്നെ വായിക്കാം, അമ്മ ഒന്ന് പോയി കിടന്നുറങ്ങ്.
ആഹാ, ഞാൻ ഉറങ്ങി ഉറങ്ങാതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോളാം. അതിനൊക്കെ നിനക്കിപ്പോ എന്താ? എന്റെ പൊന്നമ്മ, അമ്മ ഇപ്പൊ റെസ്റ്റ് എടുത്തിട്ടില്ലെങ്കിൽ സന്ധ്യ അമ്മ തുടങ്ങും. ഞാൻ ആ ജോലി ചെയ്തു, ഞാൻ ഈ ജോലി ചെയ്തു, അതൊക്കെ ഞങ്ങൾ തന്നെ കേൾക്കണ്ടേ? ഇപ്പൊ കിടന്നുറങ്ങിയാൽ നമുക്ക് കുറച്ചെങ്കിലും റെസ്റ്റ് കിട്ടില്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറയണത്.
അത് നേരാ, ജോലി ഒന്നുമില്ലെങ്കിൽ അമ്മ വേറെ എന്തെങ്കിലും ചെയ്തോണ്ട് നിൽക്കും. എന്നിട്ട് സന്ധ്യ ആകുമ്പോൾ അമ്മ ഞങ്ങളോട് ദേഷ്യപ്പെട്ടോണ്ടിരിക്കും. ഞാൻ ഒരുപാട് ജോലി ചെയ്തു, എന്നെ അവിടെ സഹായിക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത് അമ്മ ഒന്ന് പോയി കിടന്നുറങ്ങാൻ.
ആഹാ, എന്താണ് രണ്ടിന്റെയും ഉദ്ദേശം? സത്യം പറ, എന്നെ ഉറക്കി കിടത്തിയിട്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? പ്ലാനോ? എന്ത് പ്ലാൻ? ഞങ്ങൾക്ക് എന്ത് പ്ലാൻ? ഞങ്ങൾക്ക് അമ്മ റെസ്റ്റ് എടുത്ത് കാണണം, അത്രേ ഉള്ളൂ. അയ്യോ, എന്ത് സ്നേഹമുള്ള മക്കള്. ആ, എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇത്രയും പറഞ്ഞതല്ല, ഞാൻ കുറച്ചു നേരം പോയി കിടന്നുറങ്ങാം. എന്താ പ്ലാൻ ഉണ്ടല്ലേ ഇവൾമാർക്ക്? ആ, എന്തായാലും അത് അറിഞ്ഞിട്ട് തന്നെ കാര്യം. എടി കുഞ്ഞാറ്റെ, ദേ നോക്ക്, അമ്മ ഉറങ്ങാൻ പോയി.
ഉം, ഇനി ഒരു ഒന്നൊന്നര മണിക്കേക്ക് അമ്മയെ നോക്കണ്ട, അമ്മ ബോധം കെട്ട് ഉറങ്ങിക്കോളാം. വെളുപ്പിനെങ്ങാൻ എഴുന്നേറ്റതല്ലേ.
എന്നാ വാ, നമുക്ക് പുറത്തേക്ക് ഓടാം, എന്നിട്ട് മഴ നനയാം.
എടി മണ്ടി, അമ്മ എങ്ങാൻ ജനൽ കൂടെ നോക്കിയാൽ ആ പുറത്ത് റെഡിക്കും കാണും. നമുക്ക് ആ സൈഡിലെങ്ങാൻ പോയിട്ട് മഴ നനയാം.
എങ്കിൽ വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ആ കുളത്തിന്റെ സൈഡിൽ പോകാം, അവിടെ നിന്ന് മഴ നനയാം, അപ്പൊ അമ്മ കാണില്ല.
എന്നാ വേഗം വാ.
ഹായ് ഹായ്, എന്ത് രസാ, എന്ത് രസാ.
അതെ അതെ, എത്ര നാളായില്ലേ നമ്മൾ മഴ നനഞ്ഞിട്ട്. ആഹാ ആഹാ.
മഴ മഴ കുട കുട,
മഴ വന്നാൽ പപ്പിക്കുട, മഴ പെയ്തേ മഴ പെയ്തേ, മുറ്റം നിറയെ മഴ പെയ്തേ.
മഴ പെയ്തേ മഴ പെയ്തേ, കുളം നിറയെ മഴ പെയ്തേ. ചിങ്കി ചിക്ക ചിങ്കി ചിക്ക.
ലാല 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 ലാല. മതി അമ്മ.
അത് ശരി, എന്നെ ഉറക്കി കിടത്തിയിട്ട് ഇതാണല്ലേ പരിപാടി? എനിക്കറിയാടി നിന്റെയൊക്കെ കളത്തരം, അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ഉറങ്ങാൻ പോകുന്നത് പോലെ അഭിനയിച്ചതാ.
അയ്യോ അമ്മ, ഒന്നും ചെയ്യില്ല, ഞങ്ങൾ വെറുതെ തമാശക്ക്.
നിന്റെയൊക്കെ ഒരു തമാശ ഞാൻ കാണിച്ചു തരാം. ദൈവം, ഇവിടെ ഇവിടെ ഒരു വടിയുള്ളത്, രണ്ടിനെ ചന്തിക്കിട്ട് ഞാൻ പെട പെടക്കണുണ്ട്. ഇവളൊക്കെ ഒന്ന് ശരിയാക്കണം. ആവശ്യത്തിന് നോക്കിയാൽ ഒരു വടിയും കാണില്ല.
എടി കുഞ്ഞാറ്റെ ഓടിക്കോ.
എടിയാടെ നിക്ക്, ഞാനും വന്നേ. ആഹാ, ഓടി ഓടി നീയൊക്കെ. ഓടിയാലും ഓടിയാലും എവിടെ വരെ നിങ്ങളൊക്കെ ഓടും? വീട്ടിലോട്ട് തന്നെയല്ലേ വരുന്നത്. കാണിച്ചു തരാം രണ്ടിനും, വാ ഇങ്ങോട്ട്. അയ്യോ അമ്മ, ഒന്നും ചെയ്യല്ലേ, ഇപ്പൊ തന്നെ വീട്ടിലേക്ക് പോവേ. പോത്ത് പോലെ വളർന്നു, എന്നിട്ട് രണ്ടിന്റെ ഒരു കാര്യം. എന്തായിരുന്നു ചെറുതിലൊക്കെ എത്ര മഴ നനഞ്ഞതാ. ഹോ, ഇപ്പൊ അതൊക്കെ മറന്നു. ഹാ, എന്തായാലും കുട്ടികൾ പോയല്ലോ, ഇനി ചെറുതായിട്ടൊന്ന് മഴ നനയാം. പ്രണയമണി തൂവൽ പോലൊരു പവിഴമഴ, അഴകിൽ കൊടി അഴക് വിരിഞ്ഞൊരു വർണ്ണമഴ. ഓടടി രണ്ടും അകത്തോട്ട്.